വഴിവിളക്ക് രാത്രി ഇട്ടാൽ രാവിലെ ഓഫ് ചെയ്യണം. ഇതെന്താ ഇത്ര പ്രത്യേകതയെന്നാണോ? എല്ലാ ദിവസവും അങ്ങനെ ചെയ്യാൻ ആർക്കൊക്കെയോ വലിയ ബുദ്ധിമുട്ടാണ്. അങ്ങനെയാണ് ഇങ്ങനെ ഒരു ഐഡിയ വന്നത്. എന്താണ് എങ്ങനെയാണെന്ന് നോക്കിയാ ദാ ഇങ്ങനെ.
ഇവിടെ ഇങ്ങനെയാണ്, പട്ടാപ്പകലും LED ലൈറ്റുകൾ കത്തി നിൽക്കും. താഴെ കത്തും, തലയ്ക്ക് മുകളിൽ കത്തും, അതിനപ്പുറത്ത് കത്തും, അതിനും അപ്പുറത്ത് കത്തും. അങ്ങനെ അങ്ങനെ 20 LED ബൾബുകളാണ് ഇങ്ങനെ കത്തി നിൽക്കുന്നത്. എന്തിനാണിതിങ്ങനെ കത്തുന്നതെന്ന് എന്നോട് ചോദിക്കരുത്. ഞാൻ അറിയാൻ പറ്റുന്ന ആളുകളോടൊക്കെ ചോദിച്ചു, ആർക്കും ഒരു ഉത്തരവുമില്ല. ഇത് വെള്ളാറാണ്, ദേശീയപാതയിൽ കോവളം എത്തുന്നതിന് തൊട്ട് മുമ്പുള്ള വെള്ളാർ. ഈ വെള്ളാറിൽ ഈ പാലം അതിമനോഹരമായി പെയിൻറ്റ് ചെയ്ത് ഗംഭീരമാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ഘാടനം വി ശിവൻകുട്ടിയൊക്കെയാണ് നടത്തിയത്. മേയറും കളക്ടറുമൊക്കെ പങ്കെടുത്ത ഒരു പരിപാടി. സത്യത്തിൽ രാത്രി ഇതിലേ പോകുന്ന ആളുകൾക്ക് ഈ ചിത്രത്തിൻ്റെ ഭംഗി കാണുന്നതിന് വേണ്ടി, അത് ആസ്വദിക്കുന്നതിന് വേണ്ടി വെച്ചതാണ് ഈ LED ലാമ്പുകൾ. പക്ഷേ ഇത് ഓഫ് ചെയ്യാറേ ഇല്ല. ഇത് കഴിഞ്ഞ കുറേ ദിവസമായി നമ്മൾ ഇതിലെ മറ്റ് ഷൂട്ടുകൾക്ക് പോകുമ്പോൾ ഇത് കത്തി നിൽക്കുന്ന കാണും. ആദ്യം ഓർത്തു അബദ്ധം പറ്റിയതായിരിക്കുമെന്ന്. രണ്ടാമത്തെ ദിവസം നോക്കിയപ്പോൾ അന്നും കത്തി നിൽക്കുന്നു, മൂന്നാമത്തെ ദിവസവും കത്തി നിൽക്കുന്നു. പിന്നീട് ഇവിടെ അന്വേഷിച്ചപ്പോഴാണ് ഇതെന്നും ഇങ്ങനെയാണ്, 24 മണിക്കൂറും കത്തി നിൽക്കുന്ന LED ലാമ്പുകളാണ് എന്ന് മനസ്സിലാക്കിയത്. ഇത് സോളാറിൽ പ്രവർത്തിക്കുന്നതാണോ എന്ന സംശയം ചിലർ പറഞ്ഞു. ആ സോളാറിൽ പ്രവർത്തിക്കുന്നതാണെങ്കിൽ സ്വാഭാവികമായിട്ടും വെളിച്ചം വരുമ്പോൾ ഓഫ് ആവേണ്ടതാണ്. എനിക്ക് നേരെ ഓപ്പോസിറ്റ് വശത്തും ഇതേപോലെ ലൈറ്റുകൾ 20 എണ്ണം വെച്ചിട്ടുണ്ട്. പക്ഷേ അതൊന്നും കത്തുന്നില്ല. അത് കൃത്യമായി വൈകുന്നേരങ്ങളിൽ കത്തുന്നു, രാവിലെ ആകുമ്പോൾ ഓഫാകുന്നു. എന്തൊക്കെയാണെങ്കിലും ഇത് കാണുന്ന ഇതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരോ ജീവനക്കാരോ ഒക്കെ ഉണ്ടെങ്കിൽ ഇനി അടുത്ത ദിവസങ്ങളിലെങ്കിലും രാവിലെ ഇതൊന്ന് ഓഫ് ചെയ്യാനുള്ള ഒരു മനസ്സ് കാണിക്കണം എന്നേ പറയാനുള്ളൂ. വീഡിയോ ജേർണലിസ്റ്റ് മനു ബാലകൃഷ്ണനൊപ്പം reporter Rahees Rasheed, in reporter, Thiruvananthapuram.